സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ ടർഫിന്റെയും സ്പോർട്സ് അക്കാദമിയുടെയും ഉദ്ഘാടനം നടന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. P T A president T Ramakrishnan അധ്യക്ഷനായി. സ്കൂൾ മാനേജർ സി ഗോപിനാഥ് ടർഫ് സമർപ്പണം നടത്തി. അഡ്വക്കേറ്റ് ബാലഗോപാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സി കൃഷ്ണകുമാർ, സന്തോഷ് കൊല്യാനി, സച്ചിദാനന്ദൻ, ടി എം ലത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഫുട്ബോൾ മത്സരങ്ങളും ക്രിക്കറ്റ് മത്സരങ്ങളും നടന്നു. അഡ്വക്കേറ്റ് സജീഷ് എം ഹരികൃഷ്ണൻ, അഡ്വക്കേറ്റ് സത്യപ്രകാശ് എന്നിവർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.